Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.
ബാങ്ക് ദേശസാൽക്കരണ ദിനമായ ജൂലൈ പത്തൊമ്പത് അവകാശ ദിനമായി ആചരിക്കുമെന്ന് Joint Forum of Bank Retirees ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ സ്റ്റേഡിയം കോർണറിൽ നടത്തുന്ന ധർണ ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്യും. പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, വിരമിച്ചവരുടെ പ്രശ്നങ്ങൾ അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. ബാങ്കിംഗ് മേഖലയിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി പെൻഷൻ പരിഷ്കരിച്ചിട്ടില്ല. സർക്കാർ മേഖലയിൽ ഓരോ തവണ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമ്പോഴും പെൻഷനും പരിഷ്കരിക്കുന്നുണ്ട്. ബാങ്കിംഗ് മേഖലയിലും കാലോചിതമായി പെൻഷൻ പരിഷ്കരണം നടത്തേണ്ടതാണെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇത്തരം ബാങ്ക് ഡീനാഷണലൈസ് ചെയ്യുക, പ്രൈവറ്റൈസ് ചെയ്യുക, മേർജ് ചെയ്യുക എന്നതാണ്. കാരണം പ്രൈവറ്റൈസേഷനും മേർജറും മേർജറും ഒരുതരം പ്രൈവറ്റൈസേഷൻ തന്നെയാണ്. കാരണം മേർജർ നടക്കുമ്പോൾ സംഭവിക്കുന്നത്, രണ്ട് വലിയ ബാങ്കുകൾ മെർജ് ചെയ്യുമ്പോൾ ഒരു ആയിരത്തോളം ശാഖകൾ പൂട്ടുകയാണ്. ഈ ആയിരത്തോളം ശാഖകൾക്ക് പകരമായി പിന്നെ സ്വകാര്യ ബാങ്കുകൾ ആ ആ സ്പേസിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ സ്വകാര്യ ബാങ്കുകളുടെ സ്പേസ് കൂടുതൽ കൂട്ടിക്കൊടുക്കുകയാണ് ഈ ബാങ്കുകളുടെ മേർജർ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ സ്വകാര്യവൽക്കരണം ഇപ്പോഴും അത് നിന്നിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ടാർഗറ്റിൽ ഇപ്പോഴ് ഒന്ന് രണ്ട് ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകൾ കൂടിയുണ്ട്. യൂക്കോ ബാങ്ക്, അതുപോലെ തന്നെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, രണ്ട് ബാങ്കുകൾ അടുത്ത് തന്നെ സ്വകാര്യവൽക്കരണം നടത്തും എന്നാണ് ഗവൺമെൻറ് പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ A I B P A R C ജില്ലാ secretary P V Pavithran, S P I P A K ജില്ലാ secretary N V Babu, M N Anilkumar, V C Suresh Babu, Jose Marcelin, K Prakashan എന്നിവർ പങ്കെടുത്തു. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.